ഹലോ അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നബിദിനൊക്കെ അല്ലേ. അപ്പോൾ നബിദിനത്തിന് നമ്മളെ മദ്രസിൽ നിന്ന് കുട്ടികൾ റാലിയൊക്കെ വരുമ്പോൾ നമ്മൾ വള്ളം കൊടുക്കേണ്ട പരിപാടിയാണ്. ഏഹ് ഞങ്ങളിവിടുത്തെ എല്ലാവരും പാടെ കൂടിയിട്ട് ഇതാ മനോജ് ചേട്ടനുണ്ട്, അതുപോലെ അബ്ബാസ് ഉണ്ട്, അതുപോലെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ മേലെ രണ്ടാൾ കയറിപ്പോണു.
ബാക്കി കുറച്ച് കൂടെയാണ് അവന് വരുന്നുണ്ട്.
ആ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ പരിപാടിയിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇളനീര് ജ്യൂസാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇളനീര് നമ്മൾ തെങ്ങുമ്മ കയറിയിട്ട് ഇട്ടിട്ട് തന്നെ വേണം ഇളനീര് കിട്ടണമെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ഇളനീര് ഇടാൻ പോവുകയാണ് കേട്ടോ. പരിപാടിയുടെ ഓരോ ഓരോരോ ഭാഗങ്ങളാണ്. ഏഹ് അപ്പോൾ നമ്മൾ ഇളനീര് ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഹലാക്കിൻ്റെ ഒരു കുന്നിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ എല്ലാ ഒരുവിധം വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരും പാടെ ഒരുമിച്ച് കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ്. കാരണം ജാതി മതഭേദമന്യേ എല്ലാ ആൾക്കാരും ഉണ്ട് നമ്മളെ കൂട്ടത്തിൽ. നമ്മൾ തേങ്ങടാൻ കൊണ്ടുപോണ ബായിയാണ്. ബായുടെ പേരെന്താ? എന്ത്? ആ തന്നെയാണ് ഓൻ്റെ പേര്. ഇതങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടോ. മല കയറി നമ്മളിതാ മല ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് നമ്മളിതാ ഇവിടെ ഒരു കോറിയൊക്കെ ഉണ്ട് കേട്ടോ. പഴയ കല്ല് വെട്ടി കല്ല് കരിങ്കല്ല് എടുത്തിരുന്നൊരു കോറിയൊക്കെ ഉണ്ട്. അവിടെ എത്തി. ഇപ്പോഴും തോട്ടെത്തിയിട്ടില്ല അല്ലേ?
എത്തിക്കൊണ്ടിരിക്കുന്നു.
തോട്ടെത്തിയും കൊണ്ടിരിക്കുന്നുണ്ടോ. അങ്ങനെ അവസാനം നടന്ന് നടന്ന് നമ്മൾ ഒരു മലയുടെ മേലേക്ക് കയറി ഇറങ്ങിയിട്ട് എന്താ തെങ്ങും തോട്ടത്തേക്ക് എത്തിട്ടാ. ഇവിടുന്ന് ഓരോ തെങ്ങുമ്മയും കയറിയിട്ട് വേണം ഇളനീരിടാൻ.
इसमें है
इसमें है लेकिन वो कर नहीं चाहिए, नीचे डालेगा बराबर आएगा।
ഒരു ബായിനായിട്ട് നമുക്ക് തെങ്ങ് കയറാൻ കിട്ടിയാണ്.
उसमें नहीं, उसमें नहीं है।
क्या बात है मालूम है? कल
हाँ मालूम है, लेकिन ये थोड़ा
कल नहीं परसों के लिए
അബ്ബാസേ, അത് പൊട്ടൊന്നും ഉണ്ടാവില്ല, മണ്ണ് നല്ല നനവുള്ളതല്ലേ, അപ്പൊ ഇട്ടാ പൊട്ടുണ്ടാവില്ല,
हाँ ಇಲ್ಲ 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 वल्ला मणे
ഞങ്ങള് നാളെക്കല്ലേ മറ്റന്നാക്കാണ്.
അത് കേടുവരൊന്നുമില്ല.
अब आ आठ घंटे अब टाइम है, ये टेंगा अभी डालने का टाइम हो गया।
मेरे को आप लोग को पानी भी चाहिए वो अंदर हो
हाँ वो भी चाहिए, सादा मिलेगा, लेकिन ये कर नहीं चाहिए, पूरा
ഓനറിയാം ഓനറിയാം.
बिल्कुल पक्का पानी भी नहीं चाहिए।
टेंगा का मैं देखा है। हाँ वो कौन सा में कैर चाहिए मालूम है? वो इसमें कैर चाहिए, उसमें गिरेगा।
പോല് തേങ്ങ ഇടുന്നതിൻ്റെ ചർച്ചയിലാണ് കേട്ടോ.
दस पीस है, दस पीस मेरा हाथ में नहीं आएगा, बेड बेड ज़्यादा है।
देखो देखो
നമ്മളെ ബായി ടൂൾസ് എടുത്തതാ തെങ്ങുമ്മ കയറാൻ പോകട്ടോ. അങ്ങനെ നമ്മളെ ബായി ഇതാ തെങ്ങുമ്മ കയറാൻ വേണ്ടി എല്ലാവരും സെറ്റാക്കി മെഷീനൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. സൈനോ ബായിക്ക് എന്താ വേണ്ടി വെച്ചാൽ നേരെ പറഞ്ഞു കൊടുക്കേ. അപ്പോൾ ബായി റെഡിയായി. പിന്നെ നമ്മൾ ഈ കഥയിൽ എടുത്ത് പറയേണ്ട ഒരാളാണ് കേട്ടോ മൂപ്പര്. കാരണം ഇങ്ങനെ ഞങ്ങളൊരു ആവശ്യം പറഞ്ഞ സ്ഥിതിക്ക് ഇൻ്റെ വളപ്പിൻ്റെ തേങ്ങ നിങ്ങൾ വന്നിട്ടോളി എന്ന് പറഞ്ഞ കാക്കയാണത്. ഏ ഒരു ഉറുപ്പ്യ വാങ്ങാതെ. അങ്ങനെ ഇത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഒഴിവുള്ളുമ്പോ നോക്കാന്ന്.
എന്നാലേ വേഗം വേഗം പൈസത്തിനെടുത്തുകൊണ്ട്
പക്ഷേ ഇതിൻ്റെ മേലെ നിന്ന് തേങ്ങ ഇട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ വണ്ടി ഇവിടേക്ക് എത്തൂല, ഏറ്റി കൊണ്ടുപോകണം ഓരോരുത്തരായിട്ട്. ബായി ഇതാ തെങ്ങുമ്മ കയറലെടുത്തിട്ടോ. ബായി പറയണത് കയറിയ തെങ്ങുമ്മ ഫുള്ള് തേങ്ങയാണ്, ഇളനീരില്ല എന്നാണ് കേട്ടോ.
മൂത്തതോ?
ആ ഇത് മൂത്ത് ओ साइड में देखो, एक मिनट एक मिनट,
മൂത്തത് വേണോ? नहीं മൂത്തത് नहीं चाहिए, മൂത്തത് नहीं चाहिए.
ഇപ്പോൾ തേങ്ങ മൂത്തുക്കണ നോക്കാം, അബ്ബാസ് പോണുണ്ട്.
എന്താ പാട്?
ओ डालो डालो डालो।
ആ ആ ആ അല്ല, ആയിക്കോട്ടെ.
അപ്പോൾ അത് മൂത്തിട്ടില്ല അത്രേ, അത് ഇട്ടോളാൻ പറഞ്ഞു അവനോട്.
അല്ല, നിങ്ങളൊക്കെയാണ് എല്ലാ എല്ലാ കാര്യങ്ങളും അതന്നെ നോക്കി നിങ്ങൾ
അപ്പോൾ ഇതാ ബായി ഫസ്റ്റത്തെ കൊല വെട്ടലെടുത്തിട്ടോ. അപ്പോൾ അതാ ഒരു കൊല ഇട്ടു.
ഞാൻ ബസ് പോണ്ട, ആ കൊലയാണത്.
ഇനി ഇനിയിപ്പോ പോ ഇനിയിപ്പോ പോണ്ടപ്പാ
ഞാൻ അടുത്ത് ഇടണു.
ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിടിക്കും. ഇനി നമുക്ക് ചാക്ക് പോയിട്ട് കൊടുന്നിട്ട് പിന്നെ നമുക്ക് ഇനിയൊക്കെ വരുന്നവരൊക്കെ അവിടെ നിൽക്കാം.
സംസുക്ക ആൻഡ് അർഷാദ്, അങ്ങനെ എല്ലാവരും.
ഇപ്പൊ പോയിട്ട് നമുക്ക്
ആളില്ല എന്നുള്ള പരാതി ഇല്ലതാ, കുറേ ആളായിട്ടോ.
നമ്മൾ ചാക്കിനെ ചിന്തിക്കാൻ കയറുമ്പോ ഇറക്കുമ്പോ ചാക്കിന്റെ കൊല ഇട്ടിട്ട് പോയിക്കണ് ഒഴിഞ്ഞു വരുന്ന നമുക്ക് അടി പിടിച്ച് പോകാനേ.
ഇനിയുണ്ട് കേട്ടോ ആൾക്കാർ, ഓരോരുത്തരും ഓരോ തിരക്കിലൊക്കെയാണ്. പക്ഷെ തിരക്കില്ലാത്തവർ തേങ്ങ ഇട്ട് പോരാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി ജ്യൂസ് അടിച്ചിട്ടും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്.
അല്ല അതിന്റെ
അപ്പോൾ അതാ ആ തെങ്ങുമ്മ കാര്യമായിട്ട് നമുക്ക് ഇളനീരൊന്നും കിട്ടിയില്ല കേട്ടോ. ബായി ഇതങ്ങനെ ഇറങ്ങുകയാണ്.
മറ്റേ വീഡിയോ എടുക്കുന്നുണ്ട്.
നമ്മളെ ബായി ഇറങ്ങി ഇറങ്ങി ലാസ്റ്റ് അടിയിലേക്ക് എത്തിട്ടാ. അങ്ങനെ ആ തെങ്ങുമ്മത്തെ ഇടയിൽ കഴിഞ്ഞിട്ട് ആ തേങ്ങ പെറുക്കലെടുത്തിട്ടോ. പിന്നെ ബായി ഇതാ ഇപ്പം രണ്ടാമത്തെ തെങ്ങുമ്മ ഇങ്ങനെ കയറാൻ പോകട്ടോ.
जल्दी डालेगा।
हाँ, इधर कामरों में जाएगा
सामने मस्जिद के सामने।
नहीं है जो दुकान है ना, और लास्ट लास्ट है ना, ब्रिज है ना जो सर के सामने, वो वाला उधर।
हाँ हाँ
എന്തായാലും ബായിക്ക് ഹിന്ദി മനസ്സിലായില്ലല്ലോ അബ്ബാസേ, മലയാളം പഠിഞ്ഞോളും എൻ്റെ ഹിന്ദി കേട്ടിട്ട്.
ഇതിപ്പോ ആ ചങ്ങായിമാര് ഓനിക്കൊക്കെ മലയാളം നന്നായിട്ട് അറിയാം.
ഇന്ത്യ ഇന്ത്യ കേട്ടോ.
അപ്പൊ നമ്മളാൾക്കാരെ പോലെ പണിയെടുക്കണത്
ഓനക്ക് മലയാളത്തിൽ പറഞ്ഞാലേ ഓനക്ക് മനസ്സിലാവും.
ആ
എനിക്കറിയാം. ഓനൊക്കെ ശരിക്കും മലയാളമാണ് അറിയാം, ഓന് ഓനറിയാം.
ഓനക്ക് മനസ്സിലാവും, മലയാളത്തിൽ പറഞ്ഞാലും മനസ്സിലാവും.
കാരണം നമ്മളെ ആൾക്കാരെ പോലെ.
ഓ പോടാ, എന്നിട്ട് ഇപ്പം എത്ര ആയിട്ടുണ്ടാവും?
ആറേഴ് കൊല്ലം.
ഹിന്ദിയിൽ ചോദിച്ചു നോക്ക്.
कितना साल हो गया इधर?
दस साल।
दस साल हो गया।
അപ്പം അതാ ഫസ്റ്റ് ഇട്ട കൊലയാണ് കേട്ടോ ഇത്, അല്ലേ ചുട്ടിയാ? അപ്പോൾ ഫസ്റ്റ് ഇട്ട കൊലയാണ്. പക്ഷെ ഇതിനി ഇളനീരാണോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യണ്ടേ സംസോ?
हाँ ചെയ്യണേ.
അപ്പൊ ഇളനീരാണോ എന്ന് നമുക്ക് തന്നെ നോക്കട്ടോ ആദ്യം. ഇളനീരല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
മറ്റേ ഭാഗം ചെത്തണ്ട തോന്നുന്നു.
തേങ്ങ കഴിക്കണോ സംസോ?
ഏയ്
അല്ല, ഇത് ഇളനീര് തന്നെ കേട്ടോ.
പൊട്ടിച്ചണേ, ഇളനീരാണോന്ന് ടെസ്റ്റ് ചെയ്യാണ്. സംഗതി ഇളനീരാട്ടോ. എന്നാ സംഗതി ഇതാ, ഞാൻ മുറിച്ചു വെച്ചെങ്കിലും കുടിച്ചണ ബലാട്ടോ. ഞാൻ ഒരു മുറുക്കേ കുടിച്ചിട്ടുള്ളൂ. ഇതിന്റെ ഉത്തരവാദിത്തം നമ്മളേൽക്കൂല. അപ്പൊ ബായ് ഇതാ രണ്ടാമത്തെ തെങ്ങുമ്മയും കേറിയിട്ട് ഇളനീര് വലിച്ചിടാട്ടോ. അതാ ഓരോന്ന് ഓരോന്നായിട്ട് ഇതാ കുഞ്ഞുട്ടിയെ വേഗം പെറുക്കിടേ. എന്താണ് ഒരു ഉത്സാഹമില്ലാത്തെ? വേഗം നോക്കേ. ആ കൊല അങ്ങനെ പിടിച്ചോളാ, കൊലമ്പന്ന് വേറെടുത്തണ്ട കേട്ടോ. കൊല ആ അത് നല്ല കനുണ്ട്, അത് വേറെടുത്തിക്കളാ. നമ്മളെ പാത്തുവിൻ്റെ ഉപ്പട്ടോ. പാത്തുവിൻ്റെ ഉപ്പാരപ്പാരാന്ന് ചോദിച്ചാൽ എന്താണ് പാത്തുവിൻ്റെ ഉപ്പ. അപ്പോൾ ഇതാ തേങ്ങടലും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പം ഇനി ഓരോ തെങ്ങുമ്മയും കയറാണ്ട്. ഇപ്പം രണ്ടെണ്ണത്തിന്മേ കയറിയിട്ടുള്ളൂ, അതാ ഇരുട്ടാവാനുമായി. ഏഹ് അപ്പം ഇനി ബാക്കി തെങ്ങുമ്മ കയറിയിട്ട് തേങ്ങ കൊണ്ടുപോകണോ ഇതാണോ ഒക്കെ കാണിച്ചു തരാം. ഇതാ അടുത്ത തെങ്ങുമ്മ കയറാൻ നിൽക്കാട്ടോ. ഇത് എത്രാമത്തെ തെങ്ങ ബായി? മൂന്നാമത്തെ അല്ലേ? മൂന്നാമത്തെ തെങ്ങാട്ടോ ബായി കയറാൻ നിൽക്കണേ. അപ്പൊ ദാ മിഷി ഓൻ വെക്കണേ ഞാൻ കാണിച്ചു തരാം.
പിന്നെ പത്ത് മണിക്ക്
ഉം
നമുക്ക് മറ്റേ ടെങ്ങൊക്കെ പോയി.
ഏ
പത്ത് മണിക്ക് മറ്റേ ടെങ്ങൊക്കെ പോയേ.
പത്ത് മണിക്ക് വേറെ തെങ്ങുമ്മ കയറാൻ പോയിന്നോ?
പിന്നെ മറ്റേ പണിക്ക് പോയി.
ആ ആ ആ ഈ ഫാമിലിയൊക്കെ ഉണ്ടോ?
ആ ആ അസമായ
ഫാമിലിയൊക്കെ ഉണ്ടോ? ആരുടെ? അസംഗയുടെ ഫാമിലി. ആ
ഫാമിലെ പണി കഴിഞ്ഞോ, പാടത്തെ പണി കഴിഞ്ഞോ, തേങ്ങ പണി തേങ്ങ പണിക്ക് പോയി.
തേങ്ങ പണിക്ക് പോകും. ബായി ഒരു മുതലാണ് കേട്ടോ.
ആ
കാരണം ബായി കോഴി ഫാമിലെ പണിക്ക് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് തെങ്ങ് കയറാൻ പോണത്. ഏ അതായത് അധ്വാനിച്ചാലും ഒരു മടിയില്ലാത്ത മനുഷ്യനാണ്. അപ്പൊ അത് രണ്ടാമത്തെ മൂന്നാമത്തെ തെങ്ങും കേട്ടോ കയറുന്നത്. അങ്ങനെ ഇതാ പത്തിരുപത് തെങ്ങുണ്ട് കേട്ടോ ഇവിടെ. അല്ലേ ബായ്, ഈ മെഷീൻ എത്രയാണ്? മൂവായിരം.
മൂന്നായിരം.
മൂവായിരം. ഇപ്പൊ വാങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
എന്താ
ഈ മെഷീൻ വാങ്ങിയിട്ട് എത്രയായി?
മെഷീനോ?
ആ
മെഷീന് ഓട്ടെങ്ങണ്ടോ?
ആ ഒരു കൊല്ലം കഴിഞ്ഞു, ഒരു കൊല്ലം കഴിഞ്ഞു.
ആ
അപ്പൊ മൂവായിരം ഒക്കെ ഓൻ എന്നോ മുതലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അതാട്ടോ ഈ മെഷീന് മൂവായിരം ഉറുപ്പ്യ ഉള്ളൂ.
ഇല്ലേ?
പക്ഷേ അത് വാങ്ങിയതാ കണ്ടില്ലേ, പണിക്ക് പോകാൻ ഉപകാരമാണ്. ഇതുവരെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഈ മെഷീന്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ആ ഈ മെഷീൻ അങ്ങനെ ഇങ്ങനെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും വരൂല കേട്ടോ. എന്നാ കേറിക്കോ, അല്ലെങ്കിൽ ഓന് ഇന്നെ പ്രാകും. ആയി അപ്പുറത്തെ തെങ്ങുമ്മ കയറണം കേട്ടോ. പക്ഷെ നമുക്കിതാ ഈ പുറത്തെ ഈ തെങ്ങുമ്മ നാനി കയറുകയാണ്. കാരണം ബായി അകുമെന്ന് കയറി ഇതുമ്മക്ക് ഇറങ്ങുമ്പോഴത്തേന് ഇപ്പൊ തന്നെ ഇരുട്ടായിക്കണു അല്ലേ മുത്തോ? ഇപ്പൊ തന്നെ രാത്രി ആയിക്കണു. അപ്പൊ ഇനി ഈ തെങ്ങുമ്മ ഞാൻ കയറിയിടാം.
ആ പിടിച്ച ആ എനക്കെന്താ ഇയ്യല് പിടിച്ചേ കയ്യിലൊക്കെ.
അന്റെ പോക്കറ്റിൽ ഉണ്ട്.
അനക്ക് ഇഷ്ടം പോലെ പോക്കറ്റ് കാണില്ല.
ലുമി
അത് തേങ്ങട്ടാ. ഇത് നോക്കിയൊക്കെ.
എന്റെ കണ്ണുണ്ട്. അല്ല, ഇതേടെ എവിടെ ബാക്കിലൊക്കെ എവിടെ?
അർഷാദ എന്താണ് അതെ
ഇതൊക്കെ എവിടെ ഇട്ടീന്ന്? ഇതൊക്കെ ഇതല്ലേ?
അങ്ങനെ നമ്മളെ തെങ്ങുമ്പോ കയറലും കഴിഞ്ഞു കേട്ടോ. തെങ്ങുമ്പോ കയറിയിട്ട് നമ്മൾക്ക് പറ്റുന്നിടത്തോളം നമ്മൾ ഇട്ടുക്കണു. എന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ് എവിടെ?
ചെരുപ്പ്.
അപ്പൊ ഇതാ നമ്മളിട്ട തേങ്ങകൾ ഇതാ പെറുക്കി കൂട്ടാട്ടോ. തേങ്ങയല്ല ഇളനീരാട്ടോ. ഇതൊക്കെ കുലുങ്ങണില്ല, ഇളനീര് തന്നെയാണ്. കുലുങ്ങണ സൗണ്ട് കേൾക്കണില്ല അല്ലേ? അപ്പൊ ഇതാ ചാക്കൊക്കെ എടുത്തിട്ടാ റെഡി ആയിക്കണു. എന്താടാ? ആ ഓരോരുത്തരിതാ ഇളനീര് പൊളി, എങ്ങനെ ഇളനീര് തേക്കിയതാ ഓരോരുത്തര് പൊളിച്ച് തിന്നലൊടത്തിക്കണു.
കള്ളം കള്ളം.
എങ്ങനെ ഇത് മുന്നോട്ട് പോവുക? ഓരോരുത്തർ ഇതാ നമ്മള് മേലെ കേറി ഇടങ്ങേറായിട്ട് ഇടുക, ഓരോരുത്തർ അടിയിലിരുന്നതാ ഇതാ കോലം. എങ്ങനെ ഇത് മുതലാവുക?
എടാ, ചാക്കുള്ള ചാക്ക് എടുത്തോളി.
അപ്പൊ നമ്മള് പറിച്ച തേങ്ങയൊക്കെ എടുത്തിട്ടതാ ചാക്ക് കാക്കട്ടോ.
നമ്മൾ നമ്മൾ ഉദ്ദേശിച്ചതിന് പകുതി കൂടി ആയിട്ടുണ്ടാവില്ല എല്ലാ
അപ്പൊ ഇന്നത്തെ തേങ്ങടൽ ഇതാ, തേങ്ങ ഇളനീരിടൽ ഇതാ ഇവിടെ നിർത്താട്ടോ. ബാക്കി നാളെയാണ്. കാരണം ഇപ്പൊ തന്നെ സമയം എത്രയായി?
സമയം എന്താ? ആ ആറ് അമ്പത്തേഴ്.
ആറ് അമ്പത്തി ഏഴ് മണിയായിട്ടോ. കാരണം നാല് പുറം ഫുള്ള് ഇരുട്ടാണ്, ഒന്നും കാണാനില്ല. അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തുകയാണ്. ഇനിയിപ്പോ ഈ ഇട്ട തേങ്ങകൾ നമ്മൾ അവിടെ കൊണ്ടുപോയേക്കാണ്, ബാക്കി നാളെ കേട്ടോ. പിന്നെ ഈ തേങ്ങ ഒക്കെ എടുത്തിട്ട് നമുക്ക് വണ്ടി കൊണ്ടുപോയിട്ടിട്ട് നമ്മളെ എവിടെ ഉണ്ടാക്കണെന്ന് വെച്ചെങ്കിൽ അവിടേക്ക് കൊണ്ടുപോയേക്കാട്ടോ. ബാക്കി പരിപാടി നാളെയാണ്. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് തേങ്ങയും കൊലയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോണുണ്ട്. അപ്പൊ നമ്മള് തിരിച്ചു പോണ വഴിയൊന്ന് കാണണം കേട്ടോ. നിങ്ങള് ഫുള്ള് ഇതാ ഈ പൊന്തേണ്. ബായ് എന്താ വെച്ചാ പാമ്പുണ്ടാവുന്നോ? ആ ബായ് ചോദിച്ചാണ് പാമ്പുണ്ടാവും ഈ കാട്ടിലാണ്.
നോക്കി ഇറങ്ങ.
ബായുടെ സെറ്റപ്പ് നോക്കാം കേട്ടോ. ഒരു പി വി സി പൈപ്പ് മുറിച്ചിട്ടിട്ട് അതിൽ മടാളിടാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. നമ്മൾ അരി തിരികലല്ലേ സാധാരണ. ബായ് ഫുള്ള് ടെക്നോളജിക്കലാണല്ലേ ബായ്. അങ്ങനെ ഏതൊക്കെയോ ഒരു കാട്ടുകൂടെ എത്തിക്കൊണ്ടോ ലാസ്റ്റ്. വഴി ഏതാന്ന് അറിയണില്ല.
അല്ലേ ഏ ഫോൺ കേട്ടോ പക്കട.
ആ ഒപ്പമുള്ള ആൾക്കാർ അപ്പുറത്ത് ഒച്ചയൊക്കെ ഉണ്ട് കേട്ടോ.
ഹലോ.
ഇത് കേൾക്കുന്നില്ലടാ.
അങ്ങനെ നമ്മള് വണ്ടിയുടെ അടുക്ക് എത്തിട്ടോ. മലയൊക്കെ കേറി ഇറങ്ങിയിട്ട് എല്ലാരും കുഴങ്ങിയില്ലേ? അസ്ക കുഴങ്ങിയോ?
വേർപ്പ്.
വേർപ്പിതാ. അങ്ങനെ ഓരോരുത്തരും കുഴങ്ങി ഇതാ വണ്ടിക്ക് എത്തിട്ടോ.
അല്ല, അത് അമ്പത്തി മൂന്നാണ്. അത് ഫസ്റ്റ് ഇട്ടതാ.
ഇനി ഓരോ തേങ്ങ ഓരോന്നായിട്ട് വണ്ടിക്ക് ആക്കാണ്.
ജിമ്മിന് പോയി കണ്ട് ജിമ്മിനുണ്ട്.
ഇപ്പൊ ഇതാ മൊത്തത്തിൽ നമുക്ക് എൺപത്തൊമ്പത് തേങ്ങ കിട്ടിക്കൊണ്ടോ. തേങ്ങ അല്ലേ ഇളനീര്. അങ്ങനെ ആ തേങ്ങ ഫുള്ള് വണ്ടിയിലാക്കിയത് ഓരോരുത്തരും ഓരോരുത്തരായിട്ട് വണ്ടി കയറിട്ടാ.
ഇത് പോയോ? നടന്നിക്കായ വണ്ടി എടുത്തോണ്ട് വരാം. ഈ ബായിടെ ഒന്ന് കൊണ്ടുപോകാം, അതിന് വേണ്ടി.
ഇനി ബാക്കി തേങ്ങടല് ഇതാ. ബായ്, ഇന്നത്തെ കഴിഞ്ഞില്ലേ?
ആയിക്കോട്ടെ ആക്കാനോ.
ആ, ഇന്നത്തെ കഴിഞ്ഞു. ഇനി ബാക്കി ഇതാ നാളെ ഉണ്ടോ.
ആ,
കാരണം ഇന്ന് ഒരുപാട് നേരം വൈകി, അതുകൊണ്ട് ഇനി ബാക്കി നാളെ ഇടണം രാവിലെ അല്ലേ?
ഏതെങ്കിലും വണ്ടി വിടും, ബായിനെ ആക്കി കൊടുക്കാനാ.
ഈ രാവിലെ വരൂലേ?
ഞാൻ രാവിലെ വരും.
വിളിച്ചാ വരൂലേ?
ആ ഇങ്ങോട്ട് വാ, ബായിനെ കൊണ്ടാക്കാം.
ആ, അപ്പൊ നമ്മളെ ബായി രാവിലെ എത്തും. അപ്പൊ രാവിലെയാണ് ബാക്കി ഇടുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇതാട്ടോ തേങ്ങ ഇടല് ഫുള്ളായി. ഇപ്പൊ നമുക്ക് വേണ്ട ഇളനീരൊക്കെ ആയി. നമുക്ക് നമ്മളെ ബായിക്ക് പൈസ കൊടുത്ത് വിട്ടിട്ടോ.
എടാ, ആ പോണ.
അപ്പൊ തേങ്ങടലൊക്കെ കഴിഞ്ഞിട്ട് ബായി പോവാട്ടോ. നമുക്ക് വേണ്ട തേങ്ങക്കായി. ഇനി ഈ തേങ്ങ പാടെ നമുക്ക് എന്താ പറയാ നമ്മളെ മറ്റേ തേങ്ങയും പാടെ കൂട്ടിയിട്ട് ഓരോരുത്തർ കൊണ്ടുപോയിക്കട്ടോ. അപ്പോൾ നമ്മളെ പിറ്റേ ദിവസത്തെ ഇളനീരിടലും കാര്യങ്ങളൊക്കെ ഇനി വന്നിട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെത്തി വെക്കണം. കാരണം വൈകുന്നേരത്തൊക്കെ പാടെ ഒന്നിച്ചാവില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും പാടെ കൂടിയിട്ട് ചെത്തി വെക്കുകയാണ്. അതിനിതാ മടാളെടുക്കാൻ പോകുന്നതാണ്. നമ്മ മടാളൊക്കെ മുറിച്ച് വെട്ടി തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഏകദേശം ഞാൻ ഇവിടെ നിർത്തണം. കാരണം അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ടൈം എടുക്കും, വീഡിയോ ഒരുപാട് ലാഗാവും. ചിലവർ പറഞ്ഞിരുന്നു ഒരുപാട് ലെങ്ത്ത് കൂടുതലാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഏറെക്കുറെ അതവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. കാരണം അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കുള്ളൂ. ഏഹ് അപ്പോൾ ഇൻഷാല്ല ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ ഈ ചാനൽ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അപ്പോൾ ബാക്കി ഇൻഷാല്ല നാളെ കാണാം. അസ്സലാമു അലൈക്കും.